എനിക്ക് ഇപ്പം 70 കിലോ.
കണ്ടാലും പറയും.
പോയി പറഞ്ഞാ സത്യം പറയണം.
120 കിലോ ഉള്ള മനുഷ്യൻ.
എനിക്ക് 109. 109.
100. ഇപ്പൊ കറക്റ്റ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് വെയിറ്റ് ചെക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ, മെഷർ ചെയ്യാൻ പോവാണ്. ഓക്കെ, വെയിങ് മെഷീൻ കൊണ്ടുവരൂ പ്ലീസ്.
പണി പാളിയല്ലോ, ഒരു വെയിറ്റും ഇല്ലാത്തൊരു മനുഷ്യനാ ഞാൻ.
അപ്പൊ എല്ലാവരുടെ വെയിറ്റ് നമ്മൾ നോക്കാൻ പോവാണ് ഈ തുലാഭാരത്തിൽ.
ഇന്നെന്റെ ഊപ്പാടൂരം ലക്ഷ്മി.
നോബിച്ചേട്ടന്റെ ഏറ്റവും അവസാനമായിരിക്കും നോക്കണേ, കാരണം ഇത് നമുക്ക് ആവശ്യമുണ്ട് ബാക്കി എല്ലാവരുടെ വെയിറ്റ് നോക്കാൻ, അതുകൊണ്ടാ. അപ്പൊ ഡയന, എത്രയാണ് ഡയനയുടെ വെയിറ്റ്?
അറൌണ്ട് 60 ആണ്.
60 ആണ്. ഓക്കെ, ശരി. അപ്പൊ
അവക്കൊടുക്കത്തെ വെയിറ്റാ.
ലക്ഷ്മി, ഐശ്വര്യയുടെ യഥാർത്ഥ വെയിറ്റ് എന്ന് പറയുന്നത് 55 കിലോ. പിന്നെ 8 കിലോ കമ്പി പല്ലിലിട്ടേക്കണം, 58 കിലോ.
ശരി, 60 kg nearly weight ഉള്ള ആരുണ്ട്? മൃദുലയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ചിലങ്ക എത്രയാണ്?
അനുവിന് എത്ര വെയിറ്റ്?
56 ഉള്ളൂ. അനു പറയൂ. 55. ഓക്കെ, അപ്പൊ ചിലങ്ക വന്നോളൂ. രണ്ടുപേരും ഇരുന്നോളൂ. രണ്ടുപേരും ഒരുമിച്ചിരിക്കൂ. റെഡി, 1 2 3. യെസ്.
എന്താണ് നിങ്ങൾക്ക് ചിരിയില്ലാത്തത്?
സ്ലാപ്സ്റ്റിക്
സത്താർ ഉറങ്ങുകയാണോ?
കാല് വിട്ടോളൂ.
ആടി കറക്റ്റ്.
ഓൾമോസ്റ്റ് സെയിം ആണ്. ഇതിൽ ആരാ കൂടുതൽ ആരാ കുറവ്?
ഡയാന കുറവ്.
അതിനൊക്കെ ഒന്നിന്റെ കുറവില്ല.
ഡയാന കൂടുതലാണ് കേട്ടോ.
ഒരു മിനിറ്റ്.
ആ, താഴ്ന്നു പോയി.
എനിക്ക് ബിനേഷ് ബാസ്റ്റിൻ വിഷുവിന് തന്നൊരു കൈനീട്ടമാണ്. ഈശ്വര, ഡബിൾ കിഴങ്ങായിരുന്നു.
അല്ല, ക്യാരറ്റും കൊണ്ടുവന്നാ പോരാ.
കഴിഞ്ഞതാ ഒരു കാച്ചിലിഞ്ഞത്.
കാച്ചില.
കാച്ചിലൊന്നും അറിയില്ല.
ഈശ്വര, കാച്ചിലെടുക്കാൻ പറഞ്ഞ വരിക്കച്ചക്ക എടുത്തോണ്ട് വരും.
ക്യാമ്പെടുത്തേക്ക് അത് തന്നെ കാച്ചി.
എന്റെ ദൈവമേ, കാച്ചില.
ചേന. ഇത് ചേനയാടോ, ഇത് കാച്ചിലല്ല.
മോളെ നോക്കട്ടെ.
അടുക്കള കയറണ എന്നോടാ.
എന്തിന് കട്ടെടുക്കാനല്ലേ?
ലക്ഷ്മി, വെയിറ്റ് ഇപ്പൊ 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 നോക്ക് ലക്ഷ്മി.
ആ ആ, ഓൾമോസ്റ്റ് ഓക്കെ.
അപ്പൊ ഡയാനയുടെ വെയിറ്റ് ഇപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ 3 ഉരുളക്കിഴങ്ങിലും ഒരു ചേനയിലും ഒരു ചിലങ്കയിലുമാണ്.
ഒരു 3 കിഴങ്ങോളം മുൻതൂക്കം ചിലങ്കയ്ക്കാണ്. ഡയാന ദയനീയമായി 2 കിഴങ്ങിന് പിന്നിലാണ്.
അതെന്താന്ന് വെച്ചാലേ കിഴങ്ങന്മാരുമായിട്ടാണല്ലോ ഇപ്പൊ stage നിൽക്കുന്നത്. അപ്പൊ പിന്നെ
അത് കൊള്ളാലോ.
ഭയങ്കര ഭയങ്കര തന്നെ.